രണ്ട് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള തൃശൂരിലെ freez link home അപ്ലയൻസസിന്റെ പുതിയ സ്ഥാപനം കൊടകരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വെള്ളിക്കുളം റോഡിലെ കാവുങ്കൽ ആർക്കേഡിൽ ആരംഭിച്ച freez link home അപ്ലയൻസസിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരം സരയു മോഹൻ നിർവഹിച്ചു. V D Devassy M L A ഭദ്രദീപം തെളിയിച്ചു. സി കെ കൊച്ചാപ്പു ആദ്യ വിൽപ്പന നടത്തി. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോസ്ലി വർഗീസ്, അംഗം കെ ആർ സോമൻ, മുൻ ഗ്രാമപഞ്ചായത്ത് president P R Prasadan, Kodakara merchants association president V Vishnudas, proprietor Leena Jose, managing director Jose Arimpur, Anlin Jose തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ലോകോത്തര ഗുണനിലവാരത്തിലുള്ള ഗൃഹോപകരണങ്ങളുടെ അതിബൃഹത്തായ ശേഖരമാണ് freez link home അപ്ലയൻസസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പിച്ച വിലക്കുറവും അതിശയിപ്പിക്കുന്ന ഓഫറുകളും ലഭ്യമാണ്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരുടെ പേരുകൾ ഉൾപ്പെടുത്തി ഓരോ മണിക്കൂർ ഇടവിട്ട് നറുക്കെടുപ്പ് നടത്തി സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക eight six zero six one three double eight eight four.